ഇതെന്തിനാ കേൾക്കുന്ന പോലും ഇല്ല ഇതൊന്നും. ഇവൻ പറ്റിച്ചതാണെന്ന് തോന്നുന്നു കേട്ടോ എന്നെ. ഇവൻ പറ്റിച്ചതാണ് കേട്ടാ. ആ.
നിക്ക്. നീ എന്നെ പല തവണ കുഴി ചാടിച്ചിട്ടുള്ളതാണ്. ഇതെന്റെ അവസാന കച്ചിത്തുരുമ്പാണ്. വല്ല നടക്കൂ.
എന്റെ അച്ഛന് വരെ എന്റെ അമ്മ സെറ്റായി, പിന്നെയാണോ നിനക്ക്?
അയ്യേ,
ആ നീ വാളിയാ.
ഓ അത്
അത് ശരിയാ, നമുക്കല്ലേ ഇവരൊക്കെ തനിക്കൂടെ അറിയത്തുള്ളൂ. സൗണ്ട് ഇല്ലെന്നോ? സൗണ്ട് ഇല്ലേ? സൗണ്ട് ഇല്ലേ? What Anna, sound ഇല്ല, സൗണ്ട് ഇല്ലെന്നോ? സൗണ്ട് ഫുള്ളാണ്, സൗണ്ട് ഉണ്ട്. ഓ okay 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 okay.
ഏയ്, ആ സ്വാമിയുടെ പേരെന്താ പറഞ്ഞ നീ? ആ.
അതാരാ എടാ, ആരാ സാധനം ഇട്ടേ? ഹലോ,
ഹലോ ഹലോ ഹലോ,
നീയാണോ ആ സാധനം എടുത്തിട്ടേ?
എന്തോന്ന് ഇല്ല.
കൊല്ലല്ലേ അണ്ണാ, ചത്തു പോകണ്ണാന്ന്.
ഛ, ഛ, ഛ.
ഏയ്, ആ സ്വാമിയുടെ പേരെന്താ പറഞ്ഞ നീ? ആ.
സ്വാമി, സ്ട്രൈക്കർ സ്വാമി.
ഇവൾ എന്തിനായിരിക്കും അകത്തിട്ടിട്ടുള്ള?
ആടെ മൈതാണ്ടി? എനിക്കറിയില്ല ഏത് മൈതാനാണ്. സ്വാമി അകത്തില്ലേ?
പരവ ഉദ്ദേശം സ്വാമിയേട്ടനങ്ങ് പറയാ.
ഇങ്ങേരെന്താ പിരിവിട്ടിട്ടാണ് ഇരിക്കുന്നത്?
ഹൈ, എന്തായി വിശ്വസിക്കണേ? കാര്യമായിട്ട് പറയാ.
സ്വാമി വളരെ നാളായിട്ട് ഒരു പെണ്ണ് പറയാൻ നടക്കാം, പക്ഷെ ഒന്നും അങ്ങോട്ട് നടക്കുന്നില്ല. ആളൊരു സ്മാർട്ട് ബോയ് ആണ്.
താങ്കൾക്കാണോ പ്രശ്നം? അപ്പൊ താങ്കളിരിക്ക. കാതൽ the core. High, ചുമ്മാണോ താങ്കൾക്ക് പെണ്ണ് കിട്ടാത്തെ?
ആ ശ്രീമതിയുടെ പേരെന്താ? പറഞ്ഞു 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 പറഞ്ഞു. മോന.
സ്വാമി, ഇതിനെന്തെങ്കിലും ഒരു പ്രതിവിധി കാണും.
ഒരു പറയൂല്ല. ഇപ്പൊ ഒരു പ്രതിനിധി തെളിഞ്ഞു വരുന്നുണ്ട്.
എന്താ അതൊക്കെ? ശ്ശ്, എന്റെ ആളിയെ.
ഈ സ്ക്രിപ്റ്റുകളൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റിലാണ് ആളെ കൂട്ടിക്കൊണ്ടിരുന്നത്. അപ്പൊ നൂറ്റമ്പത് പേരായപ്പോൾ നമ്മൾ ലാഗ് അടിച്ചു തുടങ്ങിയിരുന്നു. അപ്പം ചില സ്ക്രിപ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തട്ടിക്കൂട്ടി ഒരു നൂറ്റി എഴുപതാക്കി, വീണ്ടും കുറെ തട്ടിക്കൂട്ടി ഒരു ഇരുന്നൂറാക്കി, അങ്ങനെ തട്ടിക്കൂട്ടായിരുന്നു മെയിൻ. ഓക്കെ, അപ്പൊ ഇരുപതും ഇരുപതും കൂടെ കൂട്ടിക്കൂട്ടി ഇങ്ങനെ തട്ടിക്കൂട്ടി ഇരുപത് വെച്ച് ഇരുപത് വെച്ചായിരുന്നു ആൾക്കാരെ കയറ്റിക്കൊണ്ടിരുന്നത്. ടി വി വന്നപ്പോൾ ഉണ്ടായ ഏറ്റവും വലിയ ഇമ്പാക്ട് എന്ന് പറഞ്ഞാൽ ഒറ്റയടിക്ക് ഒരു ഫിഫ്റ്റി ഓർ സിക്സ്റ്റി അല്ലെങ്കിൽ ഒരു ടു ഫിഫ്റ്റി പെട്ടെന്ന് മാറി ത്രീ ഫിഫ്റ്റി ഒരു ഹൺഡ്രഡിനടുത്ത്.
ഗൈസ് സൗണ്ട് ഇല്ലേ നിങ്ങക്ക്? സീരിയസ്ലി സൗണ്ട് കുറവാണ്. ഒന്ന് സത്യമായിട്ട് സ്വന്തമായിട്ടൊന്ന് പറഞ്ഞേ, സൗണ്ട് കുറവാണോ? അങ്ങനെയാണെങ്കിൽ ഞാൻ കൂട്ടി ഏ, ഇതെല്ലാം ബൂസ്റ്റ് ചെയ്തിട്ട് എല്ലാം വരും.
സൗണ്ട് അല്ല, സൗണ്ട് ലോ. വെയിറ്റ് ചെയ്യ. എങ്ങനെയാണ് desktop audio filters, edit filters, gain. ഇനി ഇനി നോക്കി നോക്കേ, ഇനി ഞാൻ പ്ലേ ചെയ്യാവേ, നോക്കി വെക്കണേ.
ടി വി വന്നപ്പോൾ ഉണ്ടായ ഏറ്റവും വലിയ ഇമ്പാക്ട് എന്ന് പറഞ്ഞാൽ ഒറ്റയടിക്ക് ഒരു ഫിഫ്റ്റി ഓർ സിക്സ്റ്റി അല്ലെങ്കിൽ ഒരു ടു ഫിഫ്റ്റി പെട്ടെന്ന് മാറി ത്രീ ഫിഫ്റ്റി, ഒരു ഹൺഡ്രഡിനടുത്ത് ഒറ്റയടിക്ക് ഒരു സ്പൈക്ക് ഉണ്ടായി. ടു ഫിഫ്റ്റി കയറിക്കൊണ്ടിരുന്നത് നിന്ന് ത്രീ ഫിഫ്റ്റിയിലേക്ക് മാറി. അപ്പം അന്ന് എനിക്ക് തട്ടിക്കൂട്ടാൻ പറ്റിയില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. തട്ടിക്കൂട്ടാൻ പറ്റാത്തതുകൊണ്ട് സെർവർ ആക്ച്വലി കുറെ റിവർക്ക് ഒക്കെ ചെയ്തിട്ടാണ് ഇപ്പം ത്രീ ഫിഫ്റ്റി ആൾക്കാരെ അഫോർഡ് ചെയ്യുന്നത്.
Set set, okay okay.
ത്രീ ഫിഫ്റ്റി ആൾക്കാരെ അഫോർഡ് ചെയ്യുന്നത് പോലും ഭയങ്കര ആക്ച്വലി നിങ്ങൾ നിങ്ങൾക്കറിയാം എന്റെ ബുദ്ധിമുട്ട്, ലാഗ് ഉണ്ട്. പക്ഷേ സത്യം പറയട്ടെ, ജർമ്മനി എക്സ്പെൻസീവ് ആയതുകൊണ്ടാണ് സിയോൺ ഉണ്ടായത്. അതും കൂടെ ഞാൻ പറയാം. കാരണം ഞാൻ പറയാം, ആദ്യത്തെ ഒരു രണ്ട് മാസം രണ്ട് മൂന്ന് മാസം ഞാൻ മാത്രമാണ് ചിലവാക്കിയത്. പിന്നെയാണ് ബാക്കി അഡ്മിൻസ് ഒക്കെ ഇട്ട് തുടങ്ങിയത്. കാരണം ആർക്കും അങ്ങനെ നമ്മൾ നമ്മളൊരു പെട്ടെന്നൊരു സാധനം തുടങ്ങുമ്പോഴത്തേക്കും നൂറ് ശതമാനം കോൺഫിഡൻസിൽ ആരും അതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാവത്തില്ല. അന്ന് ഞാൻ അത് തയ്യാറായതിന്റെ റീസൺ, അന്ന് വെറും ഹോട്ടൽ <laughs> അഗൈൻ ഇതിപ്പോൾ ഉള്ളവർക്ക് പോലും അറിയത്തില്ല, അന്ന് ഞാൻ ആക്ച്വലി ഒരു റെസ്റ്റോറന്റിൽ പണിയെടുക്കുമായിരുന്നു എന്നുള്ളത്. വെറും പാർട്ട് ടൈം ചെയ്യായിരുന്നു ആ സമയത്ത്. ഓക്കെ, അപ്പൊ ആ പാർട്ട് ടൈം ചെയ്യുന്ന സമയത്ത് പാർട്ട് ടൈമിന് കിട്ടും ഒന്നര ലക്ഷം രൂപ, അതാണ് ഏറ്റവും വലിയ ഗുണം.
ഇതാരാണ്? ഇതാരാ ഇത്?
അതുകൊണ്ട് അതിൽ നിന്ന് പതിനയ്യായിരം ചെലവാക്കാൻ വലിയ കുറവല്ലായിരുന്നു. അതിൽ നിന്ന് പതിനയ്യായിരം ചെലവാക്കുന്ന വലിയ സംഭവമല്ല.
സ്കൈ ആണോ?
ദൈവം സഹായിച്ച് എന്റെ വീട്ടിന് വീട്ടുകാരെൻ്റെ അടുത്ത് കാശ് ചോദിക്കത്തില്ല.
സ്കൈ ആണോ?
അതുകൊണ്ട് ഉണ്ടാക്കുന്നതെല്ലാം എൻ്റെ കയ്യിൽ ഇരുന്നുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ സിയോൺ തുടക്ക കാലഘട്ടത്തിൽ ആദ്യത്തെ രണ്ട് മൂന്ന് മാസം ആ ഒരു കോൺഫിഡന്റ് ആയിട്ട് കാശിറക്കി ഞാൻ കണ്ണടച്ച് ഇടാൻ ഉള്ളൊരു മനസ്സ് കാണിച്ചിട്ട് റീസൺ അതായിരുന്നു. അപ്പം
ഉം, അതെ അതെ, റിസ്ക് എടുക്കുന്നവർക്ക് റിസൾട്ട് ഉണ്ടാവുള്ളൂ എന്ന് പറയുന്നതാണ്. ഒരു കുഴപ്പമില്ല. ഉം, ഇതെന്തൊരു
ഓ അവിടെ സാപ്റ്റർ നീ വിളിച്ച ആ.
ഇത് നമ്മൾ ഇന്ന് കളിച്ചതാണ്.
ടിപ്പി ടിപ്പി ചപ്പ ചപ്പ ദൂബി ദൂബി ബാബ.
ആ, ഇന്ന് കളിച്ചത്.
ഓക്കടി വാലേ. പാല.
എടാ റെഗുല, നീ എപ്പോഴെങ്കിലും നിന്റെ ലൈവ് നീ തന്നെ കണ്ടിട്ടുണ്ടോ ഇരുന്ന്?
അളിയാ ഇല്ല.
ആ, അത് കാണണം. ഏ അന്നേരം നിനക്കൊരാശ്വാസം കിട്ടും. അന്നേരം നീ പറയും എന്നേക്കാ വലിയ മൈരം നീയാണെന്ന്. മനസ്സിലാവോ? Eight point seven K guys. ഇതല്ലേ അണ്ണന്റെ ലേറ്റസ്റ്റ് ഫേവറേറ്റ് റിക്രൂട്ട്മെന്റ് വില്ലു മോൻ.
നോക്ക്.
സെറോ, എനിക്ക് ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റത്തില്ല സെറോ.
ഏ? അയ്യോ, കരയല്ലേ ഇത് പിന്നെ.
സെറോ, എനിക്ക് സെറോ ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റത്തില്ല സെറോ.
അവൻ കരയുന്നതല്ല,
സെറോ, സെറോ,
ഹായ്.
അവൻ കരയുന്നതല്ല അളിയാ.
എന്റെ പൊന്നു വെല്ലു, എണീക്ക് വെല്ലു, എണീക്ക്, എനിക്ക്
സെറോ, എനിക്ക് വേണ്ടി ജീവിക്കാൻ പറ്റത്തില്ലേ?
തീട്ട പട്ടി.
അളിയാ പാന്റാണ്, അതുകൊണ്ട് പ്രശ്നമില്ല. വിട്ടേക്ക് വിട്ടേക്ക്.
കരയല്ലിങ്ങനെ, ഇങ്ങനെയൊക്കെ.
അച്ചി, തറയെ കിടന്ന് ഉരുളടാ അവനൊരു പെണ്ണിന്റെ അടുത്ത്. അശ്ശേ, ഗാങ്സ്റ്റർന്ന് പോലും. ഛ!
What if this song had a Malayalam version? നോക്കാം.
खुसी छु तिम्रो साथ पाएर नछोम्नु है यो हात कहिल्यै। നിൻ ഹൃദയ കോണിൽ പാർക്കുവാനിടം നീ തരുമോ? ഈ പ്രണയമാർന്ന രാവിൽ വെണ്ണിലാവായി വരുമോ?
നല്ല ശബ്ദമല്ലേ?
ഈ സന്ധ്യയിൽ വിടവാങ്ങും സൂര്യനാവല്ലേ നീ? ഓ.
കൊള്ളാം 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 കൊള്ളാം. ഏയ് ഇതൊക്കെ എൻ്റെ ഇൻസ്റ്റഗ്രാമിലൊക്കെ കിടക്കുന്നത്. റെഗുലറിന്റെ സൗണ്ട് ലോ ആണോ? ഈ മൂത്രപ്പട്ടിയുടെ സൗണ്ട് ഇത്രയേ ഉള്ളൂ.
God.
Tag your
நல்லவனுக்கு நல்லது செய்யறது.
ടാഗ് your மோசம் மோசமான ஃப்ரெண்ட் ஃப்ரெண்டு ஃப்ரெண்ட் நான் ரொம்ப மோச மோசமான ஃப்ரெண்ட். ஓ மோசமான மோசமான ஃப்ரெண்டு.
മോശமான മോശം.
நான் ரொம்ப மோசமான அதுக்கு தான். സൈക്കോ,
കൊതുക്.
അൾട്ടിമേറ്റ് സൈക്കോടാ. ഒരു കൊതുകിനെ എങ്ങനെയൊക്കെ കൊല്ലാം? ദേഹത്തിരിക്കണ കൊതുകിനെ വെട്ടായിട്ടൊക്കെ ആരാ ഇവനൊക്കെ ചുറ്റിയൊക്കെ അടിക്കണ്?
അളിയാ
കഷ്ടം
അളിയാ, വാലറന്റിലെ പോലെ ഇങ്ങനെ അടിക്കൂലല്ലോ നമ്മള്.
സത്യം.
തണുപ്പ് കാരണം ആരെ കൈ പൊങ്ങ-
അയ്യോ, എന്നെ എന്നെ വെറൈറ്റി മീഡിയ എന്ന് വിളിച്ചിട്ട് കേട്ടോ, ഈ- ഈ ഈ ഇന്റർവ്യൂവിന് ചെല്ലാൻ വേണ്ടിട്ട്. ഞാൻ പറഞ്ഞ ഇല്ല, എനിക്ക് വയ്യ. Buy viewers dog hype dot com. Bro, we earned this viewers, we don't want to buy viewers. Shut the fuck up, get lost from my live.
Yes.
അവനെ കുറച്ച് ഓടിക്കണം, അവനെ കുറച്ച് ഓടിക്ക്, കുറച്ച് ഓടിക്ക്.
ആദ്യമേ.
ആരോ അവനെ അവനെ കുറച്ച് ഓടിക്ക്, കുറച്ച് ഓടിക്ക്, കുറച്ച് ഓടിക്ക് അവനെ.
ഓട് ഓട്, നീ ഓട്. ടൈമില്ല.
തണുപ്പ് കാരണം ആരെ കൈ പൊങ്ങ എ സി ഇട്ട് കൈ പൊങ്ങത്തില്ല.
നിനക്കല്ലെങ്കിൽ പൊങ്ങൂല.
മസ്താൻ.
அட உண்மை மறவு நான் சரதே விதிக்கத்தான் கொஞ்சம் ஆசை வளர்த்துட்டேன்.
അളിയാ, എമോഷണൽ ഡാമേജ്. അവ ഇനി ചാവണം.
എടാ, അത് ആ ആ ഇന്റർവ്യൂ ഞാൻ കണ്ടതാ. അതിനകത്ത് അവളാകെ ഒന്ന് വാ തുറക്കാൻ അവക്ക് പറ്റിയത് ഇവിടെയാണ്. ബാക്കി അവളെ വായിലെ ചുണ്ടനങ്ങാൻ അവ സമ്മതിച്ചില്ല ഇന്റർവ്യൂവിൽ, അറിയാവോ?
ഓ
ആ nine point three K. Oh guys, ഒരു എഴുന്നൂറ് പേരുടെ വന്ന സന്തോഷം.
Let's go.
Let's go. എടാ നമ്മുടെ ബോഗ് എവിടെയാ? ബോഗ് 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 എവിടെയാ? ബോഗ് ആരുടെ അതിനകത്താ? ബഗ്മാൻ ഉണ്ടല്ലേ? Okay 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 okay. തുടങ്ങിയിട്ടില്ല ഗൈസ്, തുടങ്ങിയിട്ടില്ല തുടങ്ങിയിട്ടില്ല തുടങ്ങിയിട്ടില്ല.
അങ്ങനെയാണെങ്കിൽ അമിതയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ആഗ്രഹം എന്താണ്? ആഗ്രഹം എന്താണ്?
പറയൂല.
എന്തേ, അതെന്ത്?
ആ, അങ്ങനെയാ നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ നടക്കുന്ന നടക്കണമെന്ന് വായിച്ചിട്ടില്ലേ?
ആ ആ കേട്ടിട്ടുണ്ട്.
നടക്കണമെന്ന് ഉള്ള ആഗ്രഹങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ, ഇതൊന്നും നമ്മൾ പുറത്തു പറയാൻ പാടില്ല.
ആ, നടന്നു കഴിഞ്ഞിട്ടേ പറയാവുള്ളൂ അല്ലേ?
ഇരുപത് വർഷത്തിന് ശേഷമുള്ള പൃഥ്വിരാജിനെ കുറിച്ചുള്ള ചിത്രം താങ്കൾക്ക് തന്നെ ഒന്ന് പറയാമോ?
ആഗ്രഹങ്ങളെ പറയാൻ പറ്റുള്ളൂ. ഇരുപത് വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയിൽ ആ, ഒരു മൂന്ന് ഭാഷകളിലെങ്കിലും വളരെ മുൻനിരയിൽ അറിയപ്പെടുന്ന ഒരു മലയാളി നടനായിരിക്കണം ഞാൻ.
ഓ
ഇരുപത് വർഷങ്ങൾക്ക് ശേഷം വളരെ സജീവമായി നല്ല സിനിമകൾ നിർമ്മിക്കുകയും ആ, നല്ല കമേഴ്ഷ്യൽ സിനിമകൾ പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കുകയും ചെയ്യുന്ന ഒരു പ്രൊഡക്ഷൻ ഹൗസ് റൺ ചെയ്യുന്ന ഒരു ഫിലിം കമ്പനിയുടെ ഉടമസ്ഥനായിരിക്കണം ഞാൻ. എനിക്ക് വളരെ വളരെ താല്പര്യം തോന്നുന്ന പ്രമേയങ്ങൾ മാത്രം സിനിമാ രൂപത്തിലേക്ക് എത്തിക്കുന്ന ഒരു സിനിമാ സംവിധായകനായിരിക്കണം ഞാൻ.
എന്റെ മോനെ,
ആഹ് എനിക്കൊരു മുപ്പത് വയസ്സായി കഴിഞ്ഞ് ഞാനൊരു ഞാനൊരു മധ്യവയസ്കനായി കഴിഞ്ഞാൽ, ഒരു നാൽപ്പത് വയസ്സൊക്കെ ആയി കഴിഞ്ഞാൽ അവിടെയാണ് ശരിക്ക് എന്റെ മുമ്പിൽ സാധ്യതകൾ തുറക്കപ്പെടുന്നത്. അവിടെ ആയിരിക്കും ശരിക്കും ഞാനെന്ന് പറയുന്ന നടന്റെ ഒരുപാട് ഒരുപാട് ഡയമെൻഷൻസ് പ്രേക്ഷകന് മുന്നിലേക്ക് എത്താൻ പോകുന്നത്.
എന്റെ ആളിയ ഫ്യൂച്ചറിനെ പറ്റി ക്ലിയർ വിഷൻ ഉള്ള ഒരാള്.
അളിയോ അളിയാ, എന്റെ കയ്യിലുള്ള കയ്യിലുള്ള മുടിയൊക്കെ ഉണ്ടല്ലോ. ഉം.
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ നിന്റെ അടുത്ത്, നിനക്കൊരു നാപ്പത് വയസ്സാകുമ്പോ നിനക്ക് എന്തായിരിക്കും നീ?
ആ അളിയാ, ഞാൻ ചത്തോ അളിയാ?
മൂത്രം പട്ടിന്ന്. എടേ എങ്ങനെയാണല്ലേ? എടേ അല്ലേലും ഈ പൃഥ്വിരാജും പൃഥ്വിരാജും ഇല്ലൂമിനാറ്റി തമ്മിൽ എന്തൊക്കെയോ കണക്ഷൻസ് ഉണ്ട്.
വിഷയം
പലവട്ടം തോന്നിയിട്ടുണ്ട് ഓരോ പടങ്ങളൊക്കെ കാണുമ്പോ.
തന്നെ.
പ്രശ്നമാണ് കേട്ടോ അത്,
ഇഷ്യൂ ഇഷ്യൂ ആണ്.
ഇഷ്യൂ ആണ് ഇഷ്യൂ ആണ്. ഇത് തുടങ്ങിയില്ലടാ, തുടങ്ങിയില്ല. ചുമ്മാ തുടങ്ങിയെന്ന് പറഞ്ഞ് സ്പാം ചെയ്യണം. എടേ റിയൽ ടൈം ആണ് ഇവിടെ, ഡിലേ ഇല്ലെന്ന് ഓർത്തോണം കേട്ടാ.
അന്നാസിയോ
When a nineties guy goes on a date with two K girl.
അളിയാവൻ ചത്ത്.
അന്നാസിയോ Peacock blue, blue, blue. How romantic are you? I like pickup lines. <laughs> My name is Praveen Dappa. Your name is Reena Ree. പായും റീനും ചേർന്നാൽ.
Who is your favorite actor? I like Mohanlal. He's such a legend, you know. Yeah, but I like Naruto Toku.
സത്യമാ, ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ടേസ്റ്റേ വേറെയാണ്.
അതന്നെ അളിയാ.
നമ്മൾ സിനിമയെ പറ്റി പറയുമ്പോ പിള്ളേർ കാർട്ടൂണിനെ പറ്റി പറയും. എന്ത് ചെയ്യാൻ പറ്റും?
Like, who is this Naruto? Oh my wow. Super power. Naruto Uzumaki. Wahanda. Also, my favorite actress is Alexandra Daddario from Hollywood. And also, I like B T S Korea. Annasio. Who is your favorite actress? Shobana, Bhavana, Kavya Madhavan, Manisha Koirala.
സത്യം. ഏ, സത്യം. This is me. ഞാൻ
അളിയാ പാവം അളിയാ, ജീവിതം പാവം.
എന്തിനു ചെയ്യാൻ പറ്റും? അയ്യോ, തുടങ്ങിയിട്ടില്ല, തുടങ്ങിയിട്ടില്ല. അണ്ണാ, പണ്ടത്തെ റോബറി ഡിസിഷനൊക്കെ ടി വി കുറച്ച് നേരം ഒരുമിച്ച് റോബറി ചെയ്താൽ നല്ലൊരു ആർ പി ആയിരിക്കും. നല്ലോണം ചിരിക്കാൻ അടിക്കാനുള്ള സിറ്റുവേഷൻ ആവില്ലേ അത്? വീട്ടിൽ എൻജോയ് ജസ്റ്റ് പിന്നെ ചെയ്യാം ചെയ്യാം ബ്രോ. എല്ലാവരും നാളെ നാ- മറ്റന്നാൾ തൊട്ട് എല്ലാവരും എത്തും. അ- എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സെറ്റ് ആക്കാം. ടെൻ കെ ആയോ? ടെൻ കെ ആയോ? What? No bro, nine point three.
ഇല്ല, nine nine point seven.
ഇല്ല, nine point nine seven, nine point nine seven.
Nine seven.
Let's go.
Let's go.
ഇക്കസോ. It's T V bitches. One month ban. God ഫാദറിന് കൂടെ സെൽഫി എടുത്തിട്ടിരിക്കണ പട്ടി. എടാ, ഇവനെയൊക്കെ എന്തിനാണ് ഞാൻ ഗ്യാങ്ങിലെടുത്ത് വെച്ചിരിക്കണേ? ഏ? എന്ത് കാര്യത്തിന് ഗ്യാങ്ങിലെടുത്ത് വെച്ചിരിക്കണേ? ഗോഡ് ഫാദറിന്റെ കൂടെ സെൽഫി എടുത്ത് വെച്ചിരിക്കണേ, ചില്ലിങ് വിത്ത് ബ്രോന്ന്. എന്റെ അളിയാ.
ഞാൻ ഞാൻ ഒന്ന് ചോദിക്കട്ടെ ഈകളെ, ഗോഡ് ഫാദർ ആര്?
ആ ആ ഞാൻ പറഞ്ഞ കൂടി പോകും കേട്ടാ റെഗുലർ. ഞാൻ ആർ പിയുടെ ഏക്കും പോക്കും അറിഞ്ഞില്ല.
പക്ഷെ ഞാൻ പക്ഷെ ഈഗിളിന്റെ ചിരിയെ കണ്ട് ഞാൻ ചിരിച്ച്.
അതങ്ങനെ ഒരുത്തൻ. നോക്കട്ടെ, ടെൻ കെ ആയോ? ടെൻ കെ ആയോ? ടെൻ കെ ആയില്ല. Ten K.
ഓ ഏയ്,
Welcome guys, welcome, welcome. Thank you so much for coming. എല്ലാവർക്കും welcome, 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 welcome guys, welcome, welcome, welcome to welcome to the live guys, welcome to the Kick live, welcome to Kick guys. Let's kick. ഒരു കുഴപ്പമില്ല,
പി കെ രാംദാസ് എന്ന വൻമരം വീണു. പകരം ആര്? അതാണ് ചോദ്യം.
ഒരു കുഴപ്പമില്ല.
അളിയാ ശ്യാമ ലെവല് ജി ടി എ.
നിന്റെ പ്രശ്നം എന്തിനാ ഇതിന്റെ? ഒരു കുഴപ്പമില്ല. എടാ, ഈ ബോബ് കണ്ണാപ്പിയൊക്കെ കൊണ്ടുവരുന്ന സാധനങ്ങളെ മറ്റേ ലോങ് ടൈം ഓടുന്ന സാധനങ്ങളാ. അങ്ങനത്തെ ഐറ്റങ്ങളാണ് ഈ ബോബ് കണ്ണാപ്പിയൊക്കെ കൊണ്ടുവരുന്ന ഐറ്റങ്ങള്. തുടങ്ങിയോ ഇവിടെ? നോക്കട്ടെ. എടാ, ഈ തുടങ്ങിയില്ലടാ, ചുമ്മാ ഇരുന്നങ്ങ് പറയോ. ലൈവ് കൊടുത്തേക്കോ. അതേ കണ്ടാ, തുടങ്ങിയിട്ടില്ല. അവിടെ എന്തോ ഇഷ്യൂ ആണ്.
എന്നിട്ട് ഇവന് വ- മറ്റേ വ- മറ്റേ മറ്റേ ഇതെടുത്ത് ഫോണിന്റെ ഗാലറി എടുത്ത് ഗാലറി എടുത്ത് ഇവൻ ഏ, ഞാൻ ഇവന്റെ ഗാലറി എടുത്ത് എന്നിട്ട് ഈ ഐഫോണിന്റെ അകത്ത് റീസെന്റ് ഡിലീറ്റഡ് ആയിട്ടുള്ള സാധനങ്ങൾ ഡിലീറ്റ് ചെയ്താൽ ഒന്നുകൂടി ഡിലീറ്റ് ചെയ്താലേ പോകുള്ളൂ, അല്ലെങ്കിൽ റീസെന്റ് ഡിലീറ്റഡ് ആയിട്ട് ഒന്ന് കിടക്കും അത്. അപ്പൊ ഞാൻ റീസെന്റ് ഡിലീറ്റഡ് എടുത്തപ്പോഴത്തേക്ക് ഇവന്റെ ഗ്രൂപ്പ് ഇവന്റെ അതിനകത്ത് മൊത്തം മൊത്തമല്ല കുറച്ചൊക്കെ കുറെ വീഡിയോസ്, ഏത് വീഡിയോസ് കിടക്കുന്നു. ഞാൻ പറഞ്ഞ ഇതെന്തിനെന്ന് ചോദിച്ചു. അപ്പൊ ഉടനെ അവൻ ഞാൻ അണ്ണാ അത് ഞാൻ അത് എനിക്ക് അറിഞ്ഞൂടാ അത് ഞാൻ ഗ്രൂപ്പിൽ വരുന്ന അണ്ണാ, അത് ഗ്രൂപ്പിൽ വന്നേട്, ഞാനത് കാണാറില്ല, ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത്.
സാധനം ഡൗൺലോഡ് ആയിട്ടുണ്ട്, കാണിച്ചു തരാം.
കഷ്ടം.
പറഞ്ഞല്ല പറഞ്ഞല്ല.
ഈ ഇടയ്ക്ക് ആരുടെയോ ഈ ഇടയ്ക്ക് ആരുടെയോ Vasan, I just want to drop a quick message to how much I enjoy your R P stream that genuinely make my day so much better and bring a lot of happiness to my life. Your creativity and energy and such a great positive and, and enjoyable atmosphere.
Happy New Year.
Thank you for sharing your talent and passion. Looking forward to many uh, more happy streams. Thank you so much, brother. Welcome to Kick.
ഒരു ദിവസം ഒരു അണ്ണാൻ വെള്ളത്തിൽ ഓറഞ്ച് പൗഡർ കലക്കി വിൽക്കുകയായിരുന്നു.
ഓറഞ്ച് ജ്യൂസോ അതോ തട്ടിക്കൂട്ടിയ ജ്യൂസോ?
സ്ക്വാഷ് കൊടുത്തുകൊണ്ട് കർഷകൻ പറഞ്ഞു,
അരിക്കോരി പഴങ്ങൾ കൊടുത്താൽ എല്ലാവരും വരും നിന്റെ ഒപ്പം.
കിസാൻ സ്ക്വാഷിലുണ്ട് പൗഡർ ഡ്രിങ്ക്സിനേക്കാൾ.
At the end of the day, we won, and that just proves that West is the best and East is ass.
Why is everyone saying fucking godlike? Like, oh yeah, yeah, Aerith, just wait until stage five, bro. Godlike is gonna win stage five.
Godlike Rover, bro.
Like, that's how shit the Indian scene is.
Stupid Indians.
Stupid Indians.
ഏത് ഗെയിം?
ഓ, ഏതാ കോഡ് മൊബൈൽ ഇല്ലേ ഗൈസ്? കോഡ് മൊബൈലിന്റെ ടൂർണമെന്റ് ഇവര് ജയിച്ചായിരുന്നു. God like sports India cup അടിച്ചായിരുന്നു. അവരെന്തോ ഇന്റർനാഷണൽസ് എന്തൊക്കെ കളിക്കാനൊക്കെ പോവാണ് വീണ്ടും. ആ, കണ്ടായിരുന്നു കോഡ് മൊബൈലിന്റെ. കോഡും അങ്ങനെ അധികം നമ്മൾ ഇതാക്ക ഞാൻ അധികം കാണാറില്ല. അതുകൊണ്ട് ആ, അന്ന് അറി- നേരെ ഇങ്ങനെ വീഡിയോ വന്നപ്പോഴാണ് ഞാൻ അറിയണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വീഡിയോ വന്നപ്പോഴാണ് ഞാൻ അറിയണം കോഡ് മൊബൈൽ ഇത് അടിച്ചത്. ഞാൻ അല്ലാതെ ലൈവ് കണ്ടൊന്നുമില്ല.
എത്രയായി നമുക്കിവിടെ? Ten point six K guys. എല്ലാവർക്കും welcome to stream guys. എല്ലാവർക്കും welcome to stream.
Ten point six K.
അണ്ണാ ഇപ്പൊ എത്ര ഡിന്നർ ആയി? പതിനൊന്ന് dinner guys. Eleven in the chat. We are going to take twelve dinner. Twenty six peoples only easy dinner.
ഇറക്കിയാ വെച്ചിരിക്കുന്നത്.
പിക്കട പിക്കട.
ഓ ആണോ?
No.
താഴത്തിലടാ സായി പോപ്പി.
എന്റെ guys, this is power of Sai Poppy. This is power of Sai Poppy guys. അടിയെന്ന് പറഞ്ഞ
എടാ ഇവന്റെ ഉള്ള ശരിക്കും പറഞ്ഞ പേടിയെന്ന് പറയുന്ന സാധനമല്ലേ ഇവന് കളിക്കുന്ന സമയത്ത്.
പ്രോ ആണോ?
പ്രോ ആണോന്നാ? സായി പോപ്പി, സായി പോപ്പി. നിനക്ക് ആരെ അറിയാം? അല്ലെങ്കിൽ എന്റെ റെഗുലേ നിനക്ക് ആ പി സി ഓണാക്കി.
ഈഗിൾ അറിയാം, ഈഗിൾ അറിയാം.
ഇവൻ എന്നെ ഫോളോ ചെയ്യുന്നത് പോലെ കഴിഞ്ഞ ആഴ്ചയാണ്, കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ്. ഫിയർലെസ്. അതെ, ഞാൻ സാഹിബിന്റെ സ്ട്രീം കാണാം. ഞാൻ പണ്ടേ പറയാറുള്ളത്, ഞാൻ സാഹിബിന്റെ സ്ട്രീം കാണാറുണ്ട്. എന്ത് രസമായിട്ടാണ് ഇപ്പോഴും കളിക്കണേ. എന്റെ അമ്മോ, ഒന്നും പറയല്ല.
വില്ലുമോനെ ഇങ്ങോട്ട്, വില്ലുമോനെ ഇങ്ങോട്ടാ. എന്റെ വില്ലുമോനെ, നിന്റെ ഉദ്ദേശം എന്തുവാ? എനിക്കിപ്പൊ അറിയണം. ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും ഈ മാരെ കൂടെ നടന്ന് കണ്ണി കണ്ടാമാരെ വഴി പോകുന്നവരെ വണ്ടി ഇടിച്ചെന്ന് പറഞ്ഞ്
ഞാൻ ഉദ്ദേശ ഇനി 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 ഒന്നുമില്ല.
എന്ത്- എന്തോ ഇല്ലെന്ന്?
ഗ്യാങ് ആണ് അൾട്ടിമേറ്റ്. ഗ്യാങ് ആണ് ultimate.
A few moments later.
എനിക്ക്
അയ്യോ കരയല്ലേ ഇത് പിന്നെ.
ക്രിഞ്ചടേ.
എന്റെ പൊന്നു വല്ലു എനിക്ക് എനിക്ക്
ഇന്നത്തെ പോക്ക് ജയിക്കുകയോ തോക്കുകയോ ചെയ്താല്, തോറ്റാല് നിങ്ങൾ കിടലലായിക്കോ എന്ന് പറഞ്ഞിട്ട് മാസിന് കൊടുക്കാം. ജയിച്ചാല് എന്താ പറയാ, നൈസ് ട്രൈ എന്ന് പറഞ്ഞിട്ട് ഇവനെ കൊടുക്കാം. അതായിരിക്കും നല്ലത്. തിരിച്ചു കൊടുത്തേക്കാം ഇവനെ. എന്തിനെടുത്ത് നിന്ന് ഇവനെയൊക്കെ.
നമ്മളുടെ കളി കളികളിലേക്ക് കടക്കാനായിട്ട് നമുക്കുള്ള സമയമായിട്ടുണ്ട്.
അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല.
ഉണ്ട്. ആദ്യത്തെ കളി Resident Evil four standard assisted hard core. Hard core പിന്നെ എളുപ്പത്തിൽ കളിക്കാൻ ഞാൻ എന്തിനു മറ്റേ മൊണ്ണേ. എടാ ഇപ്പൊ നീ കണ്ടോ, ഇപ്പൊ നീ മറ്റേ സ്പൈഡർമാനിലെ നീ ഒരു സംഭവം ചെയ്ത് ഓർമ്മ. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും എനിക്ക് കളിക്കാറുണ്ടെന്ന് എന്ന് പറയുന്നല്ലേ, ആ സീനാണ് നീ നടക്കാൻ പോണം. ഇത് കളിക്കേണ്ട രീതി ഞാൻ ഇപ്പൊ കാണിച്ചു തരാം.
ആ പറയടാ.
തുടങ്ങി കേട്ടാ, തുടങ്ങി.
തുടങ്ങിയാ? അതാ ഈ വീഡിയോ കണ്ടിട്ട് വരുന്നത്.
ചാവ് കളവി എന്തോട്ട് ഉണ്ടല്ല ഉണ്ടല്ല. ആ പിടിക്കല്ലേ, എന്നെ പിടിക്കല്ലേ കളവി പെട്ട്. അയ്യോ, എന്നെ അടിച്ചു കൊന്ന്.
മണ്ണിപ്പൂത്തി.
ഏ, ഇനി ഒരു മര്യാദ ഇല്ല നീടാ.
മല പോയി.
നീ കാണിക്കുന്നത്. ബാക്കി ഇതിന്റെ ബാക്കി നമുക്ക് കളിക്കാം. ഓക്കെ.
ഫസ്റ്റ് റൗണ്ട് ഫസ്റ്റ് റൗണ്ടിൽ തന്നെ കിട്ടിയതല്ലേ?
തുടക്കം.
പയ്യൻ, കൊച്ചു പാവ പയ്യൻ. സ്റ്റോറി ഗെയിം ഗെയിംസ് ഒക്കെ നമ്മൾ കളിച്ചു തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ.